മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാർ സഞ്ചരിച്ചിരുന്ന വിമാനം അപകടത്തിൽപ്പെട്ടു. മഹാരാഷ്ട്രയിലെ ബാരാമതിയിലാണ് വിമാന അപകടമുണ്ടായത്. NCP നേതാവായ അജിത് പവാർ ഉൾപ്പെടെ വിമാനത്തിലുണ്ടായിരുന്ന ആറുപേരും കൊല്ലപ്പെട്ടതായാണ് വിവരം. ബാരാമതിയിൽ അടിയന്തര ലാൻഡിങ്ങിനിടെയാണ് അപകടമുണ്ടായത്. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ അതികായനായിരുന്നു. DGCA മരണം സ്ഥിരീകരിച്ചു. ഇന്ന് രാവിലെ 8:45-നാണ് അപകടമുണ്ടായതെന്നാണ് വിവരം. NCP സ്ഥാപക നേതാവായ ശരത് പവാറിന്റെ സഹോദരനാണ് അജിത് പവാർ. 2024 ഡിസംബർ 5 മുതൽ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായി തുടർന്നുകൊണ്ടിരിക്കെയാണ് അവിശ്വസനീയമായ ഈ അപകട വാർത്ത പുറത്തുവരുന്നത്. 8 തവണ നിയമസഭാംഗം, 5 തവണ ക്യാബിനറ്റ് വകുപ്പ് മന്ത്രി, 5 തവണ ഉപമുഖ്യമന്ത്രി, ഒരു തവണ ലോക്സഭാംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. സാങ്കേതിക തകരാറുണ്ടായിരുന്ന വിമാനം പൂർണ്ണമായും കത്തിനശിച്ചു. കൂടെയുണ്ടായിരുന്ന മറ്റ് യാത്രക്കാരുടെ പൂർണ്ണ വിവരങ്ങൾ പുറത്തുവന്നിട്ടില്ല. അപകടത്തിനെ തുടർന്ന് അഗ്നിശമന സേന സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചു. National desk, Kerala Pranamam.